This Kerala forest village might not exist in a few years. This is Mamalakandam, a forest village deep inside Kerala's Western Ghats. They live among elephants, and yet that's not what worries them. A private company is planning to build a hydroelectric project here. A project that won't just alter this fragile forest system, it could affect their livelihoods, their homes, their future.
ഇവിടുത്തെ മെയിനായിട്ടൊരു വെള്ളച്ചാട്ടമാണ് ഈ പറയുന്ന പോലെ ഉരുളിക്കുഴി വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ പുതിയതായിട്ടൊരു ഡാം പ്രോജക്റ്റ് വരുന്നുണ്ട്.
For the people of this village, this isn't about development on paper. It's about land they may lose. And for some, that fear already feels real.
കഴിഞ്ഞ ദിവസങ്ങളിൽ മാമലക്കണ്ടത്ത് യാതൊരുവിധ മഴയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ വലിയ പാറക്കെട്ടുകളൊക്കെ ഇടിഞ്ഞു വീണ് രണ്ടുപേർക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും അവർ ആശുപത്രിയിലാണ് ഇപ്പോഴും. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയ ടണൽ പ്രോജക്റ്റ് ഈ ഗ്രാമത്തിന്റെ ഉള്ളിലൂടെ പോകുമ്പോൾ രണ്ട് രണ്ടര വർഷം കൊണ്ടാണ് ഏകദേശം അത് ടണൽ പൂർത്തിയാവാൻ എടുക്കുന്ന സമയം. എത്ര നാളും വലിയ സ്ഫോടനങ്ങൾ നടത്തിയാൽ മാത്രമാണ് ആ പ്രൊജക്റ്റ് മുന്നോട്ട് പോവുകയുള്ളൂ. മലനിരകളുടെ താഴെ ജീവിക്കുന്ന ആളുകളുടെ വീടുകളും അവരുടെ സ്വത്തും സ്കൂളും എല്ലാം അപകടത്തിലാവുന്ന ഒരവസ്ഥയാണുള്ളത്.
ഞാനും രമണിയും കൂടെ പണിയാനായിട്ട് കയറിപ്പോയ വഴിക്കാണ് ഞങ്ങൾക്ക് അപകടമുണ്ടായ. വലിയ മോ പൊക്കത്തിൽ നിന്ന് കല്ലിടിഞ്ഞ് ഞങ്ങൾ രണ്ട് സൈഡിൽ കൂടെയും കല്ല് വന്ന് ഒരു തരത്തിൽ ഞങ്ങൾ രക്ഷപ്പെട്ട. തന്നെ രമണി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി. എനിക്ക് നട്ടെല്ലിനാണ് സംഭവിച്ചത്.
And the question is simple. What happens when decisions about your home are made without your consent? Mamalakandam is beautiful, and right now, it needs to be heard.
നിങ്ങളെ കഴിയുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ മാക്സിമം ആൾക്കാരെ ഷെയർ ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.